Hi, good morning friends. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ 8-ാമത്തെ ദിവസമാണ് അല്ലേ? അപ്പോൾ കീറ്റോ എടുക്കുന്ന രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് കയറിക്കാണ്, മഞ്ചേരിയിലല്ലേ. അപ്പോൾ നമ്മൾ മഞ്ചേരിയത്തെ സുഖവാസമൊക്കെ കഴിയാനായിട്ട് കേട്ടോ. ഇന്ന് ഞാൻ കോഴിക്കോട് പോവാണ്. ഇന്നൊരു ഉച്ചയാകുമ്പോൾ ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കീറ്റോ എനിക്ക് വീട്ടിൽ അങ്ങനെ അങ്ങോട്ട് സ്ട്രിക്റ്റായിട്ട്, എനിക്കിപ്പോൾ ഒരു ഡയറ്റും അങ്ങനെ വീട്ടിൽ സ്ട്രിക്റ്റായിട്ട് നടക്കൂല കേട്ടോ. അപ്പോൾ എനിക്കൊരു 4-5 കിലോ പെട്ടെന്ന് അങ്ങോട്ട് കുറയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എഗ് ഡയറ്റോ കീറ്റോ ഡയറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താലേ നടക്കുള്ളൂ. അപ്പോൾ സ്ട്രിക്റ്റായിട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് വിചാരിക്കണത്. എനിക്ക് എവിടുന്ന കയ്യിൽ നിന്ന് പോവാ അറിയോ? വീട്ടിലെത്തിയിട്ട് മക്കൾക്ക് വാരി കൊടുക്കുമ്പോൾ അറിയാണ്ട് വായിക്ക് ഇങ്ങനെ പോവേ. അപ്പോൾ ഇവിടുന്ന് ഇമ്മയാണ് മക്കൾക്കൊക്കെ വാരി കൊടുക്കുക. അപ്പോൾ എനിക്കങ്ങനെ വായക്ക് പോവില്ലല്ലോ. പിന്നെ കിച്ചണിലധികം ഇവിടെ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫുഡ് ഇങ്ങനെ അധികം കാണൂലല്ലോ. അപ്പോൾ ഇങ്ങനെ അധികം കൊതി വരേണ്ട ആവശ്യമില്ല. അപ്പം ഇനി വീട്ടിൽ പോകുമ്പോൾ എന്തൊക്കെയാണ് എന്ന് അറിയില്ല. എന്തായാലും സ്ട്രിക്റ്റായിട്ട് നിൽക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ ഇവിടെ കാക്ക ഞാനൊക്കെ ചെയ്യണുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഗ്രൂപ്പിൽ, ഞങ്ങളെ ഗ്രൂപ്പിൽ എന്നും ഇവർ ഇത്ര കുറഞ്ഞു ഇത്ര കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും ഇവർ വെയിറ്റ് ഇടും. അപ്പോൾ ഞാനും ഇടണല്ലോ. അപ്പോൾ എന്തായാലും സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യും ഡയറ്റ് എന്നാണ് ഞാൻ വിചാരിക്കണത്. എന്തായാലും ഒരു മാസം ഇത് സ്ട്രിക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് പോണോണ്ട് ഇത്രയും ദിവസം എല്ലാ സ്കൂളുള്ളതുകൊണ്ട് ഒരു ദിവസം ഏറിപ്പോയി 2 ദിവസം വീട്ടിൽ നിൽക്കാനും കഴിയലുള്ളൂ. അപ്പോൾ ഇത്രയും ദിവസം നിന്നിട്ട് പോണോണ്ട് ഭയങ്കര ഒരു സങ്കടമുണ്ട് കേട്ടോ. എന്തായാലും ഇന്ന് പോവാണ്. അപ്പോൾ വെയിറ്റ് നോക്കാൻ വേണ്ടി മുകളിലോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ വെയിറ്റ് കാണിച്ചു തരാവേ. എല്ലാ ദിവസവും വെയിറ്റ് ചെക്ക് ചെയ്യണം. ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാ ദിവസവും ഗ്രൂപ്പിലും കൂടി ഇടണോണ്ട് ഇപ്പം എല്ലാ ദിവസവും മസ്റ്റായിട്ട് വെയിറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ഇന്നത്തെ വെയിറ്റ് 87.90 ആണ് കേട്ടോ. ഇന്നലത്തെ 88.45 ആയിരുന്നു. ഒറ്റയടിക്കൊരു 550 ഗ്രാം, ഒരു 500 ഗ്രാമിന് മുകളിൽ കുറഞ്ഞപ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് എന്താ പറയുക, ഒരു ഫലം കാണുമ്പോൾ നമുക്ക് എന്തായാലും സന്തോഷം ഉണ്ടാവുമല്ലോ. എന്തായാലും എല്ലാ ദിവസവും നോക്കുമ്പോൾ ഒരേപോലെയുള്ള റിസൾട്ട് കാണൂല കേട്ടോ. നമ്മളൊരു ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴാണ് കറക്റ്റുള്ള ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുക. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും നോക്കുമ്പോൾ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും എന്നൊക്കെ തന്നെയാണ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്തായാലും നമ്മളെ മനസ്സിലുണ്ടാവണം.
അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കണത് ഒരു മുട്ട, പിന്നെ കുറച്ച് ബദാം, പിന്നെ ആസ് യൂഷ്വൽ ഒരു ബട്ടർ കോഫി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. ടി വിയിലൊക്കെ നോക്കി ഞാനിങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മൈൻഡ് വേറെയോ എവിടെയോ ആണ് കേട്ടോ. കാരണം ഇന്ന് വീട്ടിൽ പോവല്ലേ, മൈൻഡൊക്കെ ഔട്ടാണ്. അപ്പോൾ ഇതാ നീലുട്ടനും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവന് അവോയ്ഡ് ഫുഡാണ്, ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നാരങ്ങ ഉപ്പിട്ടതൊക്കെ ഇങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ പാക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ മൈൻഡ് ഔട്ട് കംപ്ലീറ്റ്ലി. അപ്പോൾ കുറേ അവിടെയും ഇവിടെയൊക്കെ സാധനങ്ങൾ കുറച്ച് ദിവസം അടുപ്പിച്ച് നിന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലായിടത്തും എൻ്റെ സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം അവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി കൂട്ടി ഞാൻ എല്ലാം പെട്ടിയിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച്. ചിക്കൻ ഫ്രൈ ഉണ്ട്, വഴുതനങ്ങ പൊരിച്ചതുണ്ട്, വെണ്ടയ്ക്ക കറിയിൽ നിന്നെടുത്ത എന്താ പറയുക അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ എഗ്ഗ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊരു ചമ്മന്തി പോലെ അങ്ങനെ ഫില്ലിങ് ഉണ്ട് കേട്ടോ. പിന്നെ തൈരുണ്ട്. ഇത് എന്താ പറയുക, പിന്നെ വേറെ എന്ത് വേണമല്ലേ ഉമ്മാൻ്റെ അടുത്തായ പിന്നെ ഫുഡിനൊരു പഞ്ഞുണ്ടാവില്ല കേട്ടോ. ഞാൻ ഒറ്റക്കായാലും ഞാൻ വിചാരിക്കും കീറ്റോ ഒക്കെ തുടങ്ങുമ്പോൾ ഇനിയിപ്പോൾ എന്താ ഇപ്പം തിന്നുക, കീറ്റോയിലായ എന്താ തിന്നുകയെന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഉമ്മാൻ്റെ അടുത്തായാൽ കീറ്റോക്കെ കറക്റ്റ് ആ ടൈമിൽ ഉമ്മ ഇങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ മുന്നിലേക്ക് എത്തിച്ചേരും കേട്ടോ. ഈ ഇത്രയും ഒക്കെ സാധനങ്ങളൊക്കെ കീറ്റോയിൽ തിന്നാൻ പറ്റുമോയെന്ന് അന്നേരമാണ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഞാനതിൽ വെണ്ടക്ക കഴിച്ചിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങൾ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വയറ് നിറഞ്ഞു. പിന്നെ എനിക്ക് വെണ്ടക്ക കഴിക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് ഉമ്മാക്ക് കൊടുത്തു കേട്ടോ. എല്ലാവരും ഒരുമിച്ചിരുന്നാണ്ട് തന്നെയാണ് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം 1 മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു, പിന്നെ 1:30-ക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു, പിന്നെ 2 മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശം ഒരു 2 മണി 2:30 ഒക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നട്ടപ്പൊരി വെയിലാണ് കേട്ടോ. അപ്പോൾ നിലുവിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ള വാശിയാണ്. അപ്പോൾ ഉമ്മാക്ക് ഉമ്മ കൊടുത്തപ്പോൾ ഞാൻ ചുണ്ട് തുടച്ചത് വിയർത്തിട്ടാണ് കേട്ടോ. നട്ടപ്പൊരി വെയിലാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉമ്മയും ഒക്കെ കൊടുത്തതിന് ശേഷം ഒരു സങ്കടത്തോടെയൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. ഇത് വെറുതെ പറയല്ല, ഭയങ്കര ഒരു മനസ്സ് കല്ല് വെച്ച ഒരു എങ്ങനെ ഇപ്പോൾ പറയുക, ഇത് സത്യമാണ് കേട്ടോ. ഭയങ്കര ഒരു ഇടങ്ങേറായിരുന്നു. അങ്ങനെയൊക്കെ ഇറങ്ങുകയാണ്. ഇനി അടുത്ത വെക്കേഷൻ ആവണം ഇങ്ങനെ ഒരു 10 ദിവസമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. മക്കളൊക്കെ വലുതാവല്ലേ, എന്താ ഇപ്പം ചെയ്യാലേ. എല്ലാ വീഡിയോയിലും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അരോചകമായിട്ടൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ എന്താ പറയുക, എൻ്റെ വിഷമമാണ് അതൊക്കെ. പിന്നെ ഞാൻ ഫോണൊന്നും വീഡിയോ എടുത്തില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ എന്തോ പോലെ ഉണ്ടായിരുന്നു ഭയങ്കര. പിന്നെ ഇങ്ങനെയൊക്കെ ചിൽ മൂഡ് പാട്ടൊക്കെ ഇട്ടുകണ്ട് ഓക്കെ ആവാനൊക്കെ ശ്രമിച്ചു. പിന്നെ ഇവിടെ എത്തി കേട്ടോ. എത്തിയപ്പോൾ സുജി ഇവിടെ ഉണ്ടായിരുന്നു. സുജിൻ തലേന്നൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇവിടെ. സുജി ഓരോരോ കാര്യങ്ങൾക്കായിട്ട് ഓരോ സ്ഥലത്തൊക്കെ പോയതായിരുന്നു.
പിന്നെ ഞാൻ വരാൻ വേണ്ടിയിട്ട് ഓഫീസിലൊന്നും പോകാണ്ട് ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എത്തിയപാട് പിന്നെ സുജി പോവാണ്. അപ്പോൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് സുജി പോവാണ് കേട്ടോ. പിന്നെ ഞാനും കുറേ ഓരോരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ കുറേ വെറുതെ കുറേ നേരമൊക്കെ ഇരുന്നു. പിന്നെ ഞാൻ അങ്കത്തട്ടിലേക്ക് ഇറങ്ങാണ് കേട്ടോ. പിന്നെ ഈ റൂമിന്റെയൊക്കെ ഓരോ അവസ്ഥ കണ്ടോ, ഫുൾ അലമ്പായിട്ട് കിടക്കാണ്. റൂം മാത്രമല്ല വീട് മൊത്തത്തിൽ അലമ്പായി കിടക്കുകയാണ്. ആദ്യ റൂമിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഏകദേശമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. പിന്നെ ബെഡ്ഷീറ്റ് ആദ്യം ഞാൻ മാറ്റിയില്ല കേട്ടോ. ഞാൻ ഇന്നിങ്ങനെ പോട്ടെ, നാളെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ആദ്യം ഒന്ന് അടുക്കി പെറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് എല്ലാം കൂടി ഇന്ന് എനിക്ക് വയ്യ, ഞാൻ പറഞ്ഞില്ലേ മൈൻഡ് കട്ടാണ്. അപ്പോൾ എല്ലാം വൃത്തിയാക്കി എടുത്തു. പെട്ടികളൊക്കെ ഒന്ന് അകത്തൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയെടുത്തു. പിന്നെ ഞാൻ കീറ്റോ ആണല്ലോ, അപ്പോൾ വീട്ടിലൊന്നുമില്ല, സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് വാങ്ങി കേട്ടോ. ഇത് ആൽമണ്ട് റോസ്റ്റ് ചെയ്തതാണ്. പിന്നെ കട്ടത്തൈര്, കുക്കുംബർ, പിന്നെ ഇത് മഷ്റൂമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നാളെ റോസ്റ്റ് ചെയ്ത് എന്താ പറയുക കഴിക്കാമല്ലോ. പിന്നെ എന്താ പറയുക ഒരു ബട്ടറാണ് കേട്ടോ. നമുക്ക് ബട്ടർ കോഫിയൊക്കെ ഉണ്ടാക്കി കുടിക്കണ്ടേ. പിന്നെ മെയിൻ ഘടകം മുട്ട. പിന്നെ ഞാൻ എന്താ പറയുക ചിക്കനും ബീഫൊക്കെ ഒന്ന് വാങ്ങി വെച്ചു കേട്ടോ. നാളെ നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ആ സാധനമൊക്കെ 2 പാക്കറ്റ് ചിക്കൻ, 2 പാക്കറ്റ് ബീഫ് ഇതൊക്കെ വാങ്ങി ഫ്രീസ് ചെയ്ത് ഫ്രീസറിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മെയിൻ എന്താ പറയുക അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ അടുക്കളേൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ ബെഡ്റൂം മാത്രമേ ക്ലീൻ ആയിട്ടുള്ളൂ. ഇനി കിച്ചണൊക്കെ അവിടെ കിടക്കണ്. കിച്ചണ് മാത്രമല്ല ഹാളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക ആലോചിക്കണമെന്ന് വെച്ചാൽ എന്താണ് സുജിക്ക് പറ്റിയത്? കിച്ചൻ്റെ ഷെൽഫൊക്കെ ഒന്ന് തുറന്നാൽ ഒന്ന് അടച്ചൂടെ, അതിന് വേറെ ആരെങ്കിലും വരുമോ എന്നാണ് ഞാൻ ഈ ചിന്തിക്കണത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ മറന്നുപോയതായിരിക്കും. ആ സാരമില്ല, ഞാൻ കുറച്ച് ബദാമൊക്കെ എടുത്ത് സൈഡിലൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മക്കൾ വന്ന ഉടനെ മക്കൾ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് വരുത്തി പ്ലേ സ്റ്റേഷൻ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ചില്ല് ചെയ്യട്ടെ എന്ന് ഞാനും വിചാരിച്ചു. എനിക്ക് വേറെ കുറേ പണിയുണ്ടല്ലോ, അപ്പോൾ അവർ വെറുപ്പിക്കാൻ വരില്ലല്ലോ, അവരവിടെ ഒതുങ്ങിയിരുന്നോളുമല്ലോ. അപ്പോൾ ഞാൻ വേറെ എന്താ പറയുക എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ വേറെ ഭയങ്കര ക്ലീനിങ് അല്ല, ഞാൻ ഒതുക്കി പെറുക്കലുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അവർക്ക് കുറച്ച് ബിരിയാണി വാങ്ങി. ആദ്യത്തെ ബീഫാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്, വേറെ ഒന്നും കഴിച്ചില്ല കേട്ടോ. മമ്മി അനിയൻ്റെ വീട്ടിൽ കൊച്ചിയിലായിരുന്നു കേട്ടോ. അപ്പോൾ മമ്മി വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ മമ്മീൻ്റെ ലഗേജും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി ഒന്ന് കിടന്നാൽ മതി. അപ്പോൾ നാളത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ബൈ.